പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ 30-ാം ദിനം. വൃദ്ധനായൊരു മനുഷ്യൻ ചുള്ളിവിറക് പെറുക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തോട് തന്നെ ഒരുതരം വെറുപ്പ് തോന്നി. എന്തൊരു ജീവിതമാണിത്! പ്രായമേറെയായിട്ടും വിശ്രമിക്കാൻ പറ്റുന്നില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാട് തന്നെ. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം മരണം തന്നെ. ഇത്രയും ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉള്ളിലെ നിരാശ വർദ്ധിച്ചു. പെട്ടെന്ന് അരിശത്തോടെ തൻ്റെ കയ്യിലിരുന്ന ചുള്ളിവിറക് വലിച്ചെറിഞ്ഞുകൊണ്ട് വൃദ്ധൻ ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഹോ, മരണം വന്ന് എന്നെ ഒന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ! ഇതു കേട്ട് മരണം വൃദ്ധൻ്റെ അരികിലെത്തി. ഒരു കറുത്തിരുണ്ട കുപ്പായവും ധരിച്ചാണ് മരണം വന്നത്. വന്ന ഉടനെ വൃദ്ധനോട് ഇങ്ങനെ ചോദിച്ചു: ഞാൻ താങ്കൾക്കു വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് താങ്കൾ എന്നെ വിളിച്ചത്? ഇതു കേട്ട് പരിഭ്രാന്തനായ വൃദ്ധൻ മരണത്തോട് ഇങ്ങനെ പറഞ്ഞു: ഈ ചുള്ളിവിറകിൻ്റെ കെട്ടെടുത്ത് തോളിൽ വയ്ക്കാൻ എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ഈസോപ്പിൻ്റെ ഈ കഥ നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ഒന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ മരിക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല. ജീവിതത്തെ സ്നേഹിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും കഴിയാത്തവരാണ് പലപ്പോഴും ഒന്ന് മരിച്ചാൽ മതി എന്ന് പറയാറുള്ളത്. ക്ലേശങ്ങളും പ്രശ്നങ്ങളും എത്രയേറെയുണ്ടെങ്കിലും ഓരോ ജീവിതവും ദൈവസന്നിധിയിൽ മൂല്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് സ്നേഹയോഗ്യവുമാണ്. ഇന്ന് നമുക്ക് ഒരു ദിവസം കൂടി ആയുസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. സ്വപ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു കിടപ്പ് രോഗിക്ക് പോലും ഇനിയും എന്തൊക്കെയോ ചെയ്തു തീർക്കാനുണ്ട്.
ചെയ്യാനുള്ളതെല്ലാം പൂർത്തിയാക്കിയവനെ ദൈവം പിന്നെ ഒരിക്കലും ഈ ലോകത്തിൽ നിലനിർത്തുകയില്ല. അതിനാൽ മരിക്കുന്നതിനെക്കുറിച്ച് നിഷേധാത്മകമായി ചിന്തിക്കുന്നത് ഉത്തരവാദിത്വങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്, ഭീരുത്വമാണ്. നന്നായി ജീവിക്കുന്നവർക്ക് മരണത്തെ നന്നായി സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അതിനാൽ മരണത്തിനൊരുങ്ങേണ്ടത് ഓരോ നിമിഷത്തെയും നന്നായി ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മെ കൂടുതൽ കർമ്മോത്സുകരാക്കി മാറ്റട്ടെ. പൗലോസ് ശ്ലീഹ തിമത്തിയോസിന് എഴുതുന്ന രണ്ടാം ലേഖനം 4-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ തന്നെ. പ്രിയമുള്ളവരെ, ജീവിതത്തെ സ്നേഹിച്ചവർക്ക്, ദൈവം തന്ന ആയുസ്സിനെ ഫലകരമായി ഉപയോഗിച്ചവർക്ക് മരണത്തെ ഭീതിയില്ലാതെ സ്വീകരിക്കുവാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ജീവിതം മരണത്തിനായി ഒരുങ്ങുന്ന നല്ല അനുഭവമായി തീരട്ടെ. ഈ നോമ്പുകാലത്ത് നമ്മളുടെ അവസാനത്തെക്കുറിച്ച് കൂടി നന്നായി ചിന്തിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായൊരു ദിവസം ആശംസിക്കുന്നു. സസ്നേഹം, ഈപ്പനച്ചൻ.